എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തടപ്പയർ നടുന്ന വീഡിയോ കേട്ടോ. ഇതിനകത്ത് ഞാനിങ്ങനെ തടപ്പയർ നടാനായിട്ട് കിളച്ച് റെഡിയാക്കി വെച്ചിരുന്നു. ഇത് കുമ്മായിട്ട് ഉടനെ നടന്ന ക്ഷമയില്ലാത്തവർ, പെട്ടെന്ന് നടണമെന്നുള്ളവർക്കും പിന്നെ ക്ഷമയില്ലാത്തവർക്കേ മാത്രമല്ല, നമ്മൾ ഈ വിത്ത് നേരെ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോഴത്തേക്കും ഇത് പ്രാണികളൊക്കെ വന്ന് ആക്രമിച്ചുകൊണ്ട് പോവുകയാണല്ലോ, വിത്ത് കിട്ടില്ല. ഇത് മുളച്ച് കിട്ടാൻ ഇച്ചിരി പാടാണ്. ഇത് കാരണം ഞാൻ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ ഞാൻ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തിരുന്നു. കുമ്മായം ഇട്ട് വെച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് മണ്ണ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ മിനറൽ വാട്ടർ ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടല്ലോ, പേപ്പർ ഗ്ലാസ്, അതിൻ്റെ മൂട് കട്ട് ചെയ്തു. മൂട് സുഷിരമുണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ മണൽ നിറച്ചു. മണലും പച്ചക്കക്കാപ്പൊടിയും കൂടെ മിക്സാക്കിയിട്ട് നിറച്ച് കൊടുത്തു. എന്നിട്ട് അതിൽ ഞാൻ പയർ നട്ടു. അതിന് ശേഷം ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയുടെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് അതിൽ ഇറക്കി വെച്ചു. മഴ പെയ്താൽ കണ്ടമാനം വെള്ളം വീഴുകയില്ല, അതേസമയം വേറെ ജീവികളൊന്നും ആക്രമിക്കുകയില്ല. അതാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം. നോക്കാം ഇങ്ങനെയൊന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നട്ട് കൊടുത്തതാണ്. ഇത് നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. ചെറിയ കുപ്പിയാണെങ്കിൽ ഇതിനകത്ത് ഇറക്കി വെക്കാം കേട്ടോ. ഇതുണ്ടോ, ഇത് ഇതുപോലെ ഇത് മണ്ണിലേക്ക് ഇച്ചിരി താത്തി കൊടുക്കാം. കണ്ടോ, ഇതിങ്ങനെ പൊക്കിയെടുക്കുക. ഇതിനകത്ത് ഞാൻ പയർ നട്ടിട്ടുണ്ട്, മണലും പച്ചക്കക്കാപ്പൊടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഈ മണ്ണിലേക്ക് വന്നിട്ട് അതിൻ്റെ വേര് പോകുന്ന പേടിക്കുകയും വേണ്ട, നേരെ ചുവട്ടിൽ വളം വീഴുകയില്ല. ഇനി നമുക്കൊരു 10 ദിവസം കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് വളം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും പയർ വളർന്നതിൻ്റെ വേര് പുറത്തേക്ക് വരാറാവുകയുള്ളൂ. കണ്ടോ, ഇത് ജീവികളൊന്നും ആക്രമിക്കുകയില്ല, കണ്ടമാനം മഴ നനയുകയില്ല. മഴവെള്ളം വീഴാതിരിക്കാനുള്ളൊരു നല്ലൊരു ഐഡിയയാണ്. അടച്ച മഴ വരുമെന്ന് പേടിക്കുകയും വേണ്ട. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. കണ്ടോ, ഈ കുഴിക്കകത്തേക്ക് നമ്മൾ മണലും പച്ചക്കക്കപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇറക്കി വെച്ചു. എന്നിട്ട് ഇതുപോലെ ചുറ്റും മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ രാവിലെ പച്ചക്കക്കപ്പൊടി ഇട്ടേ ഉള്ളൂ. ഇത് 10 ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേര് താഴേക്ക് ഇറങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ വളമൊക്കെ ഇട്ട് കൊടുക്കാം, ചുറ്റും വളം ഇട്ട് കൊടുക്കാം. ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുള്ളത് എന്താണെന്ന് വെച്ചാൽ, മണലിനകത്താകുമ്പം ഫംഗസ് വരില്ല. മണ്ണിനകത്തേക്ക് നേരിട്ട് കഴിയുമ്പോൾ ഫംഗസ് ബാധിച്ച് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്, അടച്ച മഴയൊക്കെ വന്നാൽ. അപ്പം പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രാണികൾ വന്ന് നമ്മുടെ പയർ തിന്നുകൊണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്. ഉറുമ്പരിക്കും. അതുപോലെ ഒരുപാട് ജീവികളൊക്കെ വന്ന് നമ്മുടെ പയറെടുത്തുകൊണ്ട് പോകും, എലിയൊക്കെ വന്നാൽ. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ നേടാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ കുപ്പിയുടെ ഇത് കണ്ടോ ഇതുപോലെ ഇട്ട് ഇതുപോലെ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്കിത് കുപ്പിയില്ലാത്തവരാണെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാമേ. ഇത് ഞാൻ ഇതൊക്കെ നട്ടേക്കുന്ന കേട്ടോ. ഇത് നനച്ചിട്ട് വേണം നമ്മൾ കവർ ചെയ്ത് കൊടുക്കാനേ. പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്യുവാണെങ്കിൽ കണ്ടോ ഇതുപോലെ രണ്ട് വശത്തും ഓരോ കൊമ്പുകൾ കുത്തുക. എന്നിട്ട് നമുക്ക് ഈ ഉഴുന്നൊക്കെ വന്ന കൂടെ കവറുണ്ടല്ലോ, ഈ കവറിന് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കണ്ടോ. ഇതിനകത്തേക്ക് വെള്ളം സൈഡിലൊന്ന് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കല്ല്, ചെറിയ കല്ല് കഷ്ണം എന്തെങ്കിലും പെറുക്കി വെച്ചാലും മതി, പറന്നു പോവാതെ. കണ്ടോ, ഇപ്പോൾ ഇതൊക്കെ ആയില്ലേ. കൂടാണെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിന് രണ്ട് സൈഡിലും കമ്പ് കുത്തുക. എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ രണ്ട് സൈഡിലും ഓരോ കമ്പ് കുഴിച്ച് വെച്ചു. ഇതിലേക്ക് നമുക്ക് കൂടിട്ട് കൊടുക്കാം. ഇനി ഉഴുന്നും ചെറുപയറൊക്കെ വന്ന കൂടുണ്ടല്ലോ, അത് ഇതിന് ബെസ്റ്റാണ് കേട്ടോ. ഒന്ന് കളയാതെ നമ്മൾ എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ സൈഡിൽ കുറച്ച് രണ്ട് ചെറിയ കല്ലുകളൊക്കെ പെറുക്കി വയ്ക്കാം, കാറ്റത്ത് പറന്നു പോകാതിരിക്കാനേ. അതിലൊന്ന് കെട്ടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. കണ്ടോ, കവറ് വെച്ച് ഇങ്ങനെ ചെയ്യാം. ഒരെണ്ണോടെ.
കണ്ടോ, ഇതുപോലെ വെച്ചാൽ നല്ല സേഫായിട്ട് അവിടെ ഇരുന്നോളും. നമ്മുടെ പയർ മുളച്ച് രണ്ടില പരുവാകുമ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കണം കേട്ടോ. Okay, thank you. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഓക്കെ, thank you.